ചേരമാൻ മഹല്ല് നബിദിന റാലി നടത്തി. ചേരമാൻ മഹല്ല് മിലാദ് ആഘോഷങ്ങൾക്ക് പുലർച്ചെ മൗലീദ് പാരായണത്തോടെ തുടക്കമായി. രാവിലെ എട്ട് മുപ്പതിന് ബോയ്സ് സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച നബിദിന റാലിയിൽ നൂറുകണക്കിന് പ്രവാചക പ്രേമികൾ പങ്കെടുത്തു.
അവിടെ പോയിട്ട് വന്നാൽ മതി. മറ്റോടത്ത് ഒരു
ദഫ് സ്കൗട്ട് അകമ്പടികളോടെ മഹല്ലിലെ എട്ട് മദ്രസകളിലെ വിദ്യാർത്ഥികളും മഹല്ല് നിവാസികളും അണിചേർന്ന നബിദിന റാലി ചേരമാൻ മസ്ജിദ് അങ്കണത്തിൽ സമാപിച്ചു. ശേഷം മസ്ജിദിനു മുന്നിൽ പ്രവാചക പ്രേമികളെ സാക്ഷിയാക്കി മഹല്ല് പ്രസിഡന്റ് റഫീഖ് എൻ എ പതാക ഉയർത്തി.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله.
മഹല്ല് സെക്രട്ടറി ഇബ്രാഹിം, ട്രഷറർ ഹൈദരലി, മഹല്ല് ഇമാമുമാരായ ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി, അബ്ദുൾ അസീസ് നിസാമി, മുദരിസ് Hisham Adani, vice president Basheer P I, joint secretary Noushad A A, Sineer M M എന്നിവർ നേതൃത്വം നൽകി. പത്താം തീയതി ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന മദ്ഹുറസുൽ പ്രഭാഷണത്തിന് പ്രഗത്ഭ പണ്ഡിതനും വാഗ്മിയുമായ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി നേതൃത്വം നൽകും. പതിനാലാം തീയതി നടക്കുന്ന സൗഹൃദ സംഗമത്തിൽ മത, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കുമെന്ന് ചേരമാൻ മഹല്ല് കമ്മിറ്റി അറിയിച്ചു.